ആ നീ പറഞ്ഞിടത്ത് തന്നെ. ആ കുഴപ്പമൊന്നുമില്ല. ആ കഴിച്ചോണ്ടിരിക്കാം. ഇല്ലടാ, എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഫോണ് കംപ്ലൈൻറ്റാ. ചെറിയ ഫോണാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ അല്ലേ? Thank you.
Tissue തരുമോ? എത്രയായി?
400.
എൻ്റെ പേഴ്സ് ഇപ്പോൾ ഓട്ടോന് കാശ് കൊടുത്താണല്ലോ.
അവിടേക്ക് നോക്കിയാ.
ഇവിടെ നിന്ന് കാണുന്നു. ചേട്ടാ, എൻ്റെ പേഴ്സ് മിസ്സായെന്നാ തോന്നുന്നു. ശേ, എന്നാലും ഇല്ലേട്ടാ, ഞാൻ ചെറിയ ഫോണാണ് ഉപയോഗിക്കുന്നത്, ഫോണ് കംപ്ലൈൻ്റ് ആണ്. ചേട്ടൻ കുറച്ച് സമയം തന്നത് ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ ആ പിന്നെ ഇതാണല്ലേ പരിപാടി മോനെ. 10-30 കൊല്ലായി തുടങ്ങിയിട്ട് എന്നെപ്പോലത്തെ കുറേ ആളെ കണ്ടിട്ടുണ്ട്. വയറ് നിറച്ച് തിന്നിട്ട് പൈസ ഇല്ലാന്ന്. പൈസ എടുക്കണോ?
ചേട്ടാ പ്ലീസ്.
എന്താണ്?
ദാ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ലാന്ന്.
സാറേ, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പെട്ടെന്ന് വരാം.
സാറേന്ന് വിളിച്ചാൽ നീ കഴിച്ചല്ലോ കേട്ടാ. വെറുതെ എന്നെ പ്രശ്നം കേട്ടണ്ട. ആ
സാറേ, നിങ്ങൾ കുറച്ച് സമയം താ, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ഇതെല്ലാം കുറേ നമ്മ കണ്ടേന്ന് മോനെ. എന്താ മോന്റെ കോല, ഇൻസൈഡ് വാച്ച് ഷൂസ്.
വെറുതെ വളച്ചെടുക്കണ്ട കേട്ടാ, എൻ്റെ പൈസ എടുക്ക്.
ചേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എന്നാ നോക്കുക, കൊറേ നേരമായല്ലോ. എന്നാ
ദാ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ലാന്ന്.
എന്തെന്നാന്നടോ, നല്ല തണ്ടും തടിയെല്ലാം ഉണ്ടല്ലോ.
ആ
നിനക്കെല്ലാം പണിയെടുത്ത് ജീവിക്കൂടോ? പൈസ ഒന്നും ഇല്ലാണ്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറല് ഉളുപ്പില്ലാണ്ട്.
ചേട്ടാ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക് നിങ്ങൾ.
എന്നെ കാത്തുക്കില്ല എൻ്റെ പണി കേട്ടാ. ആളെ കളിപ്പിക്കണ്ട കേട്ടാ, മനസ്സിലായില്ലേ? ഞാൻ വാച്ച് കഴിച്ചോട്ടെ. വാച്ച് വാച്ച്.
ഒരു കുപ്പായ ഒരു എന്നിട്ട് അടുക്കളയിലേക്ക് വാ. അടുക്കളയിൽ കുറേ പണിയുണ്ട്.
ഇങ്ങനത്തെ കൊറേ എണ്ണം ഉണ്ട് ഇപ്പൊ.
അതന്നെ അതന്നെ.
ഹോട്ടലൊന്നുമില്ല, കല്യാണം വീടുന്നില്ല, കേറി തിന്നലന്നെ.
നേരങ്ങളുണ്ടാ വേനൂര്.
ഇതല്ലേ നിങ്ങളെ പേഴ്സ്? ഏടുന്നാണ് പേഴ്സ് എടുത്തിരുന്നത്? മുട്ടേന്ന് വരുന്നേ മുന്നേ പോക്കറ്റ് അടിയാ.
ചേട്ടാ, നിങ്ങളെന്താ കാണിക്കുന്നേ?
ഏടുന്നാണ്?
ഇത്ര ചെറുപ്പത്തിലെ നാട്ടിൽ വന്നിട്ട് കക്കെന്ന് പറഞ്ഞാൽ നീയെല്ലാം വലുതാവുമ്പോ എന്താ കൂടെ?
ഏയ് വിട്ടേക്ക്, ഇതെന്റെ പേഴ്സല്ല.
വേറെന്നാണ് ഈ കിട്ടിയത്? വേറെന്നാണ് ഈ കിട്ടിയത്? വേറെന്നാ എനിക്ക് പറയണ?
ഇതെന്റെ അല്ലാന്ന്.
ഇയാളതല്ലെങ്കിൽ പിന്നെ ഇത് ആരുതാടാ പേഴ്സ്? ആരുതാടാ പറയടാ, ഇത് ആരുതാ ഈ പേഴ്സ്?
Indian army. എന്തിനാ സാർ ഇതിനെപ്പോലെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? പിടിച്ച് പോലീസ് ഏൽപ്പിക്കാൻ വേണ്ടേ?
പ്രൊഫഷണൽ അല്ല, പണി പഠിക്കുന്നേ ഉള്ളൂ.
മൂത്ത് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല.
ചെറിയ കുട്ടിയല്ലവൻ.
എന്നാലിവിടെ പെരുങ്കള എനിക്കിതെങ്ങനെ കൊണ്ടുത്തരാൻ തോന്നി?
ഒരുപക്ഷെ എന്നിലൂടെ ഇവൻ സ്നേഹിക്കുന്നത് ഈ രാജ്യത്തെയാണ്. ആഹാരം കുഴികുത്തി മൂടുന്ന നമ്മുടെ നാട്ടിൽ വിശപ്പ് കൊണ്ടൊരു തെറ്റ് പറ്റിയെങ്കിൽ അതിൽ ഈ നാടിൻ്റെ വ്യവസ്ഥിതിക്കും ഒരു പങ്കുണ്ട്. ദാ ഇത് വെച്ചോ.
വേണ്ട സാർ, അത് പോട്ടെ.
ഏയ് സാരമില്ല.
ഞാൻ കുറച്ച് ഓവറായിപ്പോയി. രാവിലെ ആരാ കണിയുണ്ടെന്നറിയില്ല. നിങ്ങളെപ്പോലത്തെ ആളുകൊണ്ടാ നമ്മൾ സുഖമായി കിടന്നുറങ്ങുന്നത്.
ശരി, ഈ പൈസ കൊണ്ട് ഇവന് വയറിറച്ചും ഭക്ഷണം കൊടുക്കും. അപ്പം ശരി.